8 ലക്ഷത്തിനകത്ത് ഇതിന് മികച്ചൊരു ചോയ്സ് ഇല്ല എന്നുള്ളതാണ്. ഏതാണ് ഈ വാഹനം എന്നല്ലേ, ഗ്രാൻഡ് i10 നിയോസിൻ്റെ സ്പോർട്സ് എന്ന് പറഞ്ഞുള്ള വേരിയൻ്റ് ആണ് നിങ്ങൾക്ക് ഈ വിലക്ക് കിട്ടുക. ശരിക്കും വിലക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് എക്സ്ഷോറൂം പ്രൈസ് തന്നെ 7.5 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. 1 ലക്ഷം രൂപ റോഡ് ടാക്സ് വരുന്നുണ്ട്, 33,000 രൂപ ഇൻഷുറൻസ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 8,78,000 രൂപ ഓൺ റോഡ് വില വരുന്നൊരു വാഹനമാണ്. ഇപ്പോൾ ഡിസ്കൗണ്ടിൽ നമുക്ക് 7,90,000 രൂപക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? അത് 30,000 രൂപ അഡീഷണൽ എക്സ്ചേഞ്ച് ഓഫർ വേറെയും വരുന്നുണ്ട്. അപ്പോൾ 7,60,000 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. ശരിക്കും പറയുകയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയന്റ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടുക. തിയാഗോയുടെ XT എന്ന് പറഞ്ഞ വേരിയൻ്റാണ് നമുക്ക് ഈ ഒരു വിലയിൽ കിട്ടുക. വാഗണാറിൻ്റെ VXI ആണ് നമുക്ക് ഈ ഒരു വിലയിൽ കിട്ടുക. അല്ലെങ്കിൽ ZXI എന്ന് പറയുന്നത് 1.2 ലിറ്റർ എഞ്ചിൻ, അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ കിട്ടുക. പക്ഷേ അതിലൊന്നും ഇല്ലാത്ത ഒരു പിടി ഫീച്ചേഴ്സ് ഉള്ളിലും പുറത്തും എഞ്ചിൻ പരമായിട്ടൊക്കെ വരുന്ന ഒരു വാഹനമാണ് ഗ്രാൻഡ് i10 Nios എന്ന് പറഞ്ഞാൽ. വ്യക്തമാക്കി പറഞ്ഞുതരാം. നമുക്ക് അതിനെ ഹെഡ് ലാമ്പ് യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊജക്ടർ സെറ്റപ്പ് വന്നിട്ടുണ്ട്, ഹാലജനാണ്, പക്ഷേ പ്രൊജക്ടർ സെറ്റപ്പ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ കാണാൻ സാധിക്കും. കൂടാതെ DRL വരുന്നുണ്ട്. അതും i10 നിയോസിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് അല്ലെങ്കിൽ സിഗ്നേച്ചർ ടൈപ്പ് DRL വന്നിട്ടുണ്ട്. ഗ്ലോസി ബ്ലാക്കുള്ള ഗ്രില്ല് വന്നിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതൊരു എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് ആണ്. ഇതിലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഗ്ലോസി ബ്ലാക്കുള്ള ഗ്രില്ല് കാര്യങ്ങളൊന്നും തരാറില്ല ആരും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്രയും ഒരു റിച്ച് ലുക്ക് നമുക്ക് മുൻവശത്ത് തന്നെ ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ഈ വിലയിൽ നിങ്ങൾക്ക് എവിടെ നിങ്ങൾ നോക്കിയോ 14 ഇഞ്ച് വീലായിരിക്കും കിട്ടാൻ പോകുന്നത്. പക്ഷേ ഇതിൽ 175/60 പ്രൊഫൈലുള്ള 15 ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് ടയർ വന്നിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്ക് മുൻവശത്ത് വന്നിട്ടുണ്ട്. ഇതൊരു സ്റ്റൈൽഡ് വീലാണ്. ഒരു നമുക്ക് പെട്ടെന്ന് കണ്ട അലോയാ തോന്നും, പക്ഷേ അലോയ് അല്ല, അത് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രം. ആസ്റ്റ എന്ന് പറയുന്ന i10-ന്റെ വേരിയന്റിലാണ് നമുക്ക് അലോയ്സ് ലഭിക്കുന്നുള്ളൂ. സ്പോർട്സിൽ നമുക്ക് ഒരു സ്റ്റൈൽഡ് വീലായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ചലഞ്ചായിട്ട് നിങ്ങൾ എടുത്തോട്ടെ. ഈ വിലക്ക് നമുക്ക് ഒരു 15 ഇഞ്ചിൻ്റെ ടയർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത്. ഒപ്പം മറ്റുള്ള ഫീച്ചേഴ്സ് നോക്കണം. ഇനി മിററിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിലും ORM നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് വന്നിട്ടുണ്ട്, ഇലക്ട്രിക്കലി ഫോൾഡും വന്നിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇത് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ഇലക്ട്രിക്കലി ഫോൾഡ് ആവുന്ന മിറേഴ്സ് നിങ്ങൾക്ക് 7,60,000 രൂപയൊക്കെ വേറെ ഒരു ബ്രാൻഡിൽ പോയാൽ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ബോഡി കളർ ഡോർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബി പില്ലർ കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിനുള്ള ഒരു റൂഫ് റെയിൽസ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അവിടെ ഗ്രാൻഡ് i10-ന്റെ ഒരു ഷോർട്ട് ഫോം ആക്കിയിട്ട് G i10 എന്നതിൻ്റെ മോഡൽ നെയിം എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിലും വശങ്ങളിലാണെങ്കിലും ഫീച്ചർ ലോഡറാണ് എന്ന് പറയാം. പ്രത്യേകിച്ച് ഈ ഒരു സെഗ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് കേട്ടോ. ഇനി പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ടെയിൽ ലാമ്പ് നമുക്ക് LED ആണ് വന്നിട്ടുള്ളത്. ആ ഒരു ഈ ഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ LED lights കാണാൻ സാധിക്കും. റിവേഴ്സ് ലൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ നമുക്ക് ഹാലജൻ തന്നെയാണ്, ആ രൂപത്തിലാണ്. പിന്നെ പെട്ടെന്ന് നമ്മുടെ കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ് ആണെന്ന് തോന്നിപ്പോകും. അത്തരത്തിലുള്ളൊരു ഡിസൈൻ കാര്യങ്ങൾ ബ്രാൻഡ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഗ്രാൻഡ് i10-ന്റെ ബാഡ്ജിങ് കാണാം, ഹ്യുണ്ടായുടെ ലോഗോ നിയോസ് എന്നുള്ള ഒരു ബാഡ്ജിങ്. പിന്നെ ദേ നമ്മൾ പറഞ്ഞ വേരിയൻറ്റ്, ഇവനാണ് ഹീറോ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വേരിയൻറ്റ് ഇപ്പോൾ അത്യാവശ്യം 2024 വാഹനം നമ്മുടെ പോപ്പുലറിൽ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. അതിനാണ് ഇത്രയും വലിയൊരു ഓഫർ, അതായത് 1 ലക്ഷം രൂപയുടെ ഓഫേഴ്സ് കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡീഫോഗർ കാണാം, വൈപ്പർ കാര്യങ്ങളൊക്കെ ഇതിൽ ടോപ്പിലേ വരുന്നുള്ളൂ. എന്നാലും ഡീഫോഗർ മതി, അത്യാവശ്യം പരിപാടി കാര്യങ്ങളൊക്കെ നടക്കും. ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാൻ സാധിക്കും. അതും എഗെയിൻ ഷാർക്ക് ഫിൻ ആൻറ്റിന നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എവിടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ബൂട്ട് പാർസൽ ട്രേ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 14 ഇഞ്ചാണ് നൽകിയിട്ടുള്ളത്. 165 70 14. ശരിക്കും ഈ സൈസ് ടയറാണ് നിങ്ങൾ ഈ വിലയിലുള്ള മറ്റുള്ള വാഹനങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷേ ഇത് സ്പെയർ വീലായിട്ടാണ് ആ ഒരു സൈസ് കൊടുത്തിട്ടുള്ളത്. മെയിൻ വീൽ 15 ഇഞ്ചാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയും സംഭവങ്ങൾ നിങ്ങൾ കണ്ടില്ല, ഇത്രയും സ്പേസ് ഡിക്കിയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇത്രയും ഫീച്ചേഴ്സ് നമ്മൾ പുറകിൽ കണ്ടു ഈ ഒരു വിലയിൽ. പക്ഷേ ഇതിന് ഇനിയും രണ്ട് ഹൈലൈറ്റ്സ് വരുന്നുണ്ട്. അതിൽ ഒരെണ്ണം നമുക്ക് ഉള്ളിലെ സ്പേസ് ആണ്. കയറി നോക്കാം. ഇത്രയും സ്പേസ് നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ മറ്റൊരു വാഹനത്തിലും കിട്ടില്ല എന്നുള്ളതാണ്. ഈ ഡ്രൈവർ സീറ്റ് ഇപ്പോൾ എനിക്ക് ഓടിക്കാൻ കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ 6 അടിയായിട്ടുള്ള എനിക്ക് കിട്ടുന്ന ഒരു സ്പേസ് ആണ്. ഇത് ഇഷ്ടംപോലെ ലെഗ് റൂം ഉണ്ട്, നീ റൂം ഉണ്ട്, തൈ സപ്പോർട്ട് ഉണ്ട്. ഞാൻ ഹാപ്പിയാണ്. ഹെഡ് റൂം ആണെങ്കിലും ദേ ഒരു 5 വിരലിന് മുകളിൽ നമുക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫാമിലി ഓട്ടങ്ങൾക്ക് പെർഫെക്റ്റ് ചോയ്സ് ആണെന്ന് പറയാൻ രൂപത്തിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ നമുക്ക് i10 നിയോസിന് വരുന്നുണ്ട്. ഫീച്ചേഴ്സ് ആണെങ്കിലും ഇതേ ഡോർ പാഡ് നോക്കിയാൽ 4 പവർ വിൻഡോ നമുക്ക് സ്റ്റാൻഡേർഡ് ആണ്. സെൻട്രൽ ലോക്കിംഗ് പവർ വിൻഡോസ് ഒക്കെ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. അതുപോലെ അതെ സിൽവർ ഫിനിഷുള്ള ഡോർ ഹാൻഡിൽസ്, സ്പീക്കറിൻ്റെ സ്പേസ് കാണാം. 4 സ്പീക്കർ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇനി സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റുകളാണ് വന്നിട്ടുള്ളത്. ഒരു ഫാബ്രിക്കാണ്, നൈസ് ആയിട്ടുണ്ട്. മൊത്തത്തിൽ വാഹനത്തിന്റെ ഡിസൈനോടും കാര്യങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറയാം. തീർന്നില്ല, പുറകിലിരിക്കുന്നവർക്കും AC vent നൽകിയിട്ടുണ്ട്, ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണം? ഇനി വേണമെങ്കിൽ ഇതേ പുറകിലേക്ക് നോക്കിക്കോ, നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. സാധാരണ എൻട്രി ലെവലിൽ ഇതൊന്നും നമുക്ക് കിട്ടാറില്ല, അതാണ് യാഥാർത്ഥ്യം. അതൊക്കെ കമ്പനി ഹ്യുണ്ടായി ഈ ഒരു സ്പോർട്സ് എന്ന് പറഞ്ഞ വേരിയന്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ മുകളിലേക്ക് നോക്കിയ ഒരു മാപ്പ് ലാമ്പ് കാണാം. ഇതൊക്കെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബ്രാൻഡുകൾ കട്ട് ചെയ്യുന്നതാണ്. കാരണം ലോവർ വേരിയന്റ് അല്ലെങ്കിൽ എൻട്രി ലെവൽ എടുക്കുന്നവർക്ക് ഒരു ലൈറ്റ് മതി, മുന്നിൽ മാത്രം മതി എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമാണ്. ഇനി സ്പേസ് ഞാൻ ഇതിപ്പോൾ എൻ്റെ ഒരു സെറ്റപ്പിൽ എൻ്റെ ഇഷ്ടത്തിനിട്ടാണ്. നോർമലി ഒരാൾ ഇരിക്കുന്ന രൂപത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം സ്പേഷ്യസ് ആയിട്ട് ഇതിൻ്റെ പുറകിലിരിക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പോൾ യാത്ര ചെയ്യാൻ മുന്നിലാണെങ്കിലും പുറകിലാണെങ്കിലും ഇഷ്ടംപോലെ സ്ഥല സൗകര്യം ലഭിക്കുന്നൊരു വാഹനമാണ് നമ്മുടെ i10 Nios. നമുക്ക് മുൻവശത്ത് നിന്ന് കയറി നോക്കാം. അപ്പോൾ 4 പവർ വിൻഡോ വരുന്നുണ്ടുള്ളത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 4 പവർ വിൻഡോ കൺട്രോൾസ് ആണ്, ലോക്ക് അൺലോക്ക്. അതുപോലെ ഡ്രൈവർ സൈഡ് 1 ടച്ച് ഡൗൺ ആണ് വന്നത്. ഒരൊറ്റ പ്രസ്സിൽ നമുക്ക് ഫുൾ ഡൗൺ ആയി വരുന്നതാണ് ലോക്ക് അൺലോക്ക്. പിന്നെ നേരത്തെ കാണിച്ചിരുന്ന ORVMൻ്റെ കൺട്രോൾസ് കാര്യങ്ങളാണുള്ളത്. തീർന്നില്ല, സീറ്റ് നമുക്കിതേ സീറ്റ് ഹൈറ്റ് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഡ്രൈവറുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിരിക്കാം. ഇതൊക്കെ ഒരു സ്പോർട്സ് വേരിയന്റ് ഈ വിലയിൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേക ഫീച്ചേഴ്സ് ആണെന്ന് തന്നെ പറയാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചർ നമുക്കിതേ ഇവിടെ സ്റ്റിയറിംഗിൽ നോക്കി കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ MIDയുടെ കൺട്രോൾസും പുറത്ത് നമ്മുടെ മീഡിയയുടെ കൺട്രോൾസൊക്കെയാണ്. പക്ഷേ ഈ ഒരു സാധനം ഇത് ക്രൂയിസ് കൺട്രോളാണ്. അത് നമുക്ക് ഈ ഒരു വേരിയന്റിൽ ഈ ഒരു വിലയിൽ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളത് നല്ല അടിപൊളി കാര്യമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു ലൈക്ക് കൊടുക്കാം. അതുപോലെ ഇനി MID കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ അനലോഗിൻ്റെ ഒരു മിക്സ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. സെൻട്രലൊരു MID ആണ്. അവിടെ നമുക്ക് ടാക്കോമീറ്റർ കാണാം, speedometer, fuel level, coolant temperature, ഒരുപാട് ടെൽറ്റൈൽ ലൈറ്റ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഏത് സൈഡിൽ ഡോർ ഓപ്പൺ ആയി അതറിയാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ കൺട്രോൾസ് നമുക്ക് ഡോറ്, ലൈറ്റ്സ്, സർവീസ് ഇന്റർവെൽ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഫ്യൂവലിൻ്റെ എത്ര ദൂരം ഇനി ഓടാനുള്ള എണ്ണയുണ്ട്, എത്ര മൈലേജ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാം. ടയർ പ്രഷർ മോണിറ്ററിങ് കണ്ടോ, അതും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് മറ്റൊരു ബ്രാൻഡിലോ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് തീർച്ചയാണ്. അത് നമ്മുടെ ഈ ഒരു വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. 8 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ DRM എന്ന് കാണാം. അതായത് വാഹനം നമുക്ക് മുന്നിലേക്ക് പോകുന്ന സമയത്ത് തന്നെ പുറകിലെ ക്യാമറയുടെ വ്യൂ നമുക്ക് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഹൈ എൻഡ് വണ്ടികളിൽ കിട്ടുന്ന ഫീച്ചറാണ് ഈ ഒരു വാഹനത്തിൽ. ഞാൻ പുറകിൽ കാണിച്ചപ്പോൾ ക്യാമറ വിട്ടുപോയിട്ടോ പറയാം. റിയർ വ്യൂ ക്യാമറ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. റിവേഴ്സ് ഇട്ടാൽ കാണാൻ സാധിക്കും. നല്ല ഹൈ ക്വാളിറ്റി ക്യാമറ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു സ്റ്റിക്കർ കാര്യങ്ങൾ ഊരിയിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ സ്റ്റിക്കർ ഉണ്ട്, ക്യാമറയിൽ സ്റ്റിക്കർ ഉണ്ട്, അതുകൊണ്ടാണ് ക്ലാരിറ്റി ഇല്ലാത്ത പോലെ തോന്നുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ അതാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഒരു രൂപ നിങ്ങൾ എക്സ്ട്രാ ഈ ഒരു വേരിയൻ്റ് എടുത്താൽ അല്ലെങ്കിൽ ഈ ഒരു വാഹനം എടുത്താൽ നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഇപ്പോൾ എക്സ്ചേഞ്ച് ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഒരു 7,90,000 രൂപ കൊടുത്ത് ഈ ഒരു വേരിയൻ്റ് എടുത്താൽ ഒന്നും നിങ്ങൾ ചെയ്യാറില്ല. എനിക്ക് പിന്നെയും തോന്നുന്ന ഒരു ആംറസ്റ്റ് ഇവിടെ വെച്ചാൽ മതി എന്നുള്ളതാണ്. അത് എൻ്റെ ഒരു താല്പര്യം ആംറസ്റ്റ് ഉപയോഗിക്കണം എന്നാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണം എന്ന് വെച്ചാൽ വേറെ ഒരു രൂപ നിങ്ങൾ എക്സ്ട്രാ ആക്സറി ആയിട്ട് ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് മുടക്കേണ്ടതില്ല എന്നുള്ളതാണ്. താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് AC വന്നിട്ടുണ്ട്. അതും അതിൻ്റെ പാനലൊക്കെ ഒരു പ്രീമിയം ഫിനിഷാണ് വന്നിട്ടുള്ളത് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ 2017-16 മോഡലൊക്കെ വേറിനിറങ്ങിയപ്പോൾ ഇതേ പാനലായിരുന്നു നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് അത്രയും പ്രീമിയം വാഹനത്തിൽ. അപ്പോൾ അതേ രൂപത്തിലുള്ളൊരു ഫിനിഷിങ് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫോണിൻ്റെ ചാർജിങ് ഏതായിക്കോട്ടെ, ഇവിടെ ചാർജേഴ്സ് അവൈലബിൾ ആണ്, പോർട്ടുകൾ അവൈലബിൾ ആണ്. USB ഉണ്ട്, C type ഉണ്ട്, 12 വോൾട്ടിന് ചാർജ് സോക്കറ്റും ഉണ്ട്. ഇനി വേണമെങ്കിൽ ഇവിടെ ചെറിയൊരു ട്രേ കാണാം. ഇതൊരു വയർലെസ് ചാർജിങ് പാഡായിട്ട് നമുക്ക് ആക്സറിയിൽ മാറ്റാനും സാധിക്കും. ഇതൊരു 5 സ്പീഡ് മാനുവൽ ആയിട്ടും 5 സ്പീഡ് AMT transmission ലഭിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മാനുവൽ ഗിയർ ലിവറാണ് ഇവിടെ കാണുന്നത്. 2 കപ്പ് ഹോൾഡേഴ്സ്, ഹാൻഡ് ബ്രേക്ക് തുടങ്ങിയ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഗ്ലോ ബോക്സ് വന്നിട്ട് കൂൾഡ് ഒന്നല്ല, നോർമലാണ് വന്നിട്ടുള്ളത്. അതുപോലെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRMs വന്നിട്ടുണ്ട്. പിന്നെ AC went, അതുപോലെ ഒരു ക്രാഷ് പാഡ് ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു പ്രീമിയം ഫീൽ, ഒരു ഹെക്സഗണൽ ഷേപ്പ് കാര്യങ്ങൾ, ടെക്സ്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്. അത് മൊത്തം ഈ ഒരു പാനലിൽ മൊത്തം വന്നിട്ടുണ്ട്. നമ്മുടെ മീറ്ററിൻ്റെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് ഫിനിഷ് കണ്ടുകൊണ്ട് ഓടിക്കാം. ഒരു പ്രീമിയം ഫീല് നമുക്ക് തരും ഈ ഒരു വാഹനം എന്നുള്ളത് തീർച്ചയാണെന്ന് പറയാം. അതുപോലെ ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ്, ഇതൊന്നുമല്ല, ഇതിനെ വ്യത്യസ്തമാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വേറെ വരുന്നുണ്ട്. അത് എഞ്ചിൻ റൂമിലാണ്. ഈ വിലയിൽ മറ്റെല്ലാ ബ്രാൻഡിലും നമുക്ക് 3 സിലിണ്ടർ എഞ്ചിനായിരിക്കും കിട്ടുക. എന്നാൽ ഇവിടെ നോക്കിയാൽ 1 2 3 4 4 സിലിണ്ടർ എന്നുള്ള ഔട്ട് പോകുന്നുണ്ടല്ലേ. നമുക്കിതിലൊരു 1197 cc 4 cylinder petrol എഞ്ചിനാണ് വരുന്നത്. 4 സിലിണ്ടർ ആകുമ്പോൾ പ്രത്യേകത ഞാൻ പറയാൻ തന്നെ എനിക്കറിയാം, അങ്ങേയറ്റത്തെ റിഫൈൻഡ് ആയിരിക്കും, റിലയബിൾ ആയിരിക്കും, അത്യാവശ്യം നല്ല രസമാണ് ഓടിക്കാനായിട്ട്. 83 PS ഒക്കെ പവർ നമുക്ക് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് K 1.2 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് എഞ്ചിൻ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ i20 എന്നുള്ള മോഡലും വെന്യൂ എന്നുള്ള മോഡലും ഒക്കെ വരുന്നത്. അതായത് കോമ്പാക്ട് SUV സെഗ്മെന്റിൽ വരുന്ന ഒരു വാഹനത്തിൽ വരുന്ന അതേ എഞ്ചിൻ തന്നെ നമുക്ക് ഈ ഒരു വിലയിൽ വരുന്ന നിയോസിനും കിട്ടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് എടുത്തു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 സ്പീഡ് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടുന്നുണ്ട്. ഒരു 6 എയർ ബാഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന വാഹനത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് സേഫ്റ്റി സൈഡും ഓക്കെയാണ്. അപ്പോൾ എഞ്ചിൻ ആണെങ്കിലും സ്പേസ് ആണെങ്കിലും ലുക്ക് ആണെങ്കിലും ഫീച്ചേഴ്സ് ആണെങ്കിലും A to Z ഇതിലും മികച്ചത് ഈ ഒരു വിലയിൽ നിങ്ങൾ ഇനി ഒന്ന് കമൻറ്റ് ചെയ്ത് പറയട്ടോ, അതിൽ ഇന്ന അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. എന്തായാലും നിലവിൽ ഇത് 2024 മാനുഫാക്ചർ വരുന്ന ഇയർ ബാക്ക് വാഹനമായിട്ട് പോപ്പുലർ വെഹിക്കിൾസിൽ കിടക്കുന്നതാണ്. നമുക്ക് ഈ സ്പോർട്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണുന്ന ടീൽ ബ്ലൂ എന്ന് പറയുന്ന കളറാണ്, കുറച്ച് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനാണ് നമുക്ക് ഇത്തരത്തിൽ 1 ലക്ഷത്തോളം രൂപയുടെ ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. കൂടാതെ നിങ്ങൾക്കിപ്പോൾ പൈസ എല്ലാം എടുക്കാനെന്നുണ്ടെങ്കിൽ നിങ്ങൾ 10,000 രൂപ കൊടുത്താൽ മതി ഈ വാഹനം കൊണ്ടുപോകാനായിട്ട്. അധികം പൈസ ഒന്നും മുടക്കേണ്ടതില്ല. നമുക്ക് 7 വർഷത്തേക്കുള്ള ഫിനാൻസ് അവൈലബിൾ ആണ്. 13,290 രൂപയാണ് EMI ആയിട്ട് അടയ്ക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ഒരു 10,000 രൂപയ്ക്ക് എടുക്കാണ്ടോ, 700-ന് മേലെ സിബിൽ സ്കോർ ഉണ്ടോ, ധൈര്യമായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, പോപ്പുലർ ഹ്യുണ്ടായിൽ വന്നോ. നിങ്ങൾക്ക് സ്പോർട്സ് എന്ന് പറയുന്ന ഗ്രാൻഡ് i10 നിയോസിൻ്റെ ഈ ഒരു വേരിയൻറ്റ് അത് മാത്രമേ ചിലവുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ആ തുടക്കത്തിൽ മുടക്കണ ആ ഒരു പൈസ നിങ്ങൾക്ക് ചിലവുള്ളൂ. പിന്നെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല, എങ്ങനെ കൊണ്ട് നടക്കാം. ഇതിൽ നമ്മൾ പറഞ്ഞ ആ ഒരു പ്രൈസിൽ 3 വർഷത്തെ വാറണ്ടി കിട്ടുന്നുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അത് 7 വർഷം വരെ വാറണ്ടി ആക്കാനും മാറ്റി മാറ്റാം. അപ്പോൾ ഒരു സാധാരണ ഫാമിലിക്കൊക്കെ 7 കൊല്ലത്തേക്ക് പിന്നെ ഒരു തലവേദന ഇല്ലാതെ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം, നിയോസിനെ കുറിച്ച് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയാനും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ താഴെ കൊടുത്ത നമ്പറിലും വിളിച്ചാൽ മതി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.